ഹായ് ഫ്രണ്ട്സ്, അപ്പൊ മിനി ഊട്ടിയിലെ ബാക്കി കാഴ്ചകൾ നമുക്ക് കണ്ടാലോ. ഗ്ലാസ് ബ്രിഡ്ജിലെ വ്യൂ പോയിന്റിലാണ് കേട്ടോ ഞാൻ ഇപ്പൊ നിൽക്കണത്. ഇവിടുന്ന് ചുറ്റും നോക്കുമ്പോ എന്ത് രസാ കാണാൻ. പിന്നെ ഒരു സന്തോഷമുണ്ട്, നമ്മൾ ആരെങ്കിലൊക്കെ ആയിട്ട് തിരിച്ചറിയണ്ടേ. പിന്നെ നമ്മൾ നേരെ പോയത് പെറ്റ്സ് പാർക്കിലാണ്. അവിടെ പോകുമ്പോ തന്നെ നമ്മളെ കാത്തു നിൽക്കണത് ഇവനാണ് കേട്ടോ. പിന്നെ നേരെ ഉള്ളിലേക്ക് കയറിയാൽ ഫസ്റ്റ് തന്നെ നമ്മളെ ബേഡ്സിന്റെ സെക്ഷനാണ് കേട്ടോ. ബേഡ്സിനുള്ള ഫുഡ് നമ്മളെ കൈമേലെ ഒരു തരും. പിന്നെ ഒരു യുദ്ധാട്ടോ അവിടെ നടക്കുക. എല്ലാ ബേഡ്സും അവിടെ നമ്മളെ കൈമേലേക്ക് വരും. പിന്നെ പലതരം പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ കാണുന്ന ആളറിയാലോ, ഓസ്ട്രിച്ച്, മൂപ്പരും ഉണ്ട് അവിടെ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഫിഷിനെ ഫീഡ് ചെയ്യുന്നതാണ് കേട്ടോ. കൈ നല്ല ഇക്കിലാവുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ പലതരം കേറ്റ്സ് ഉണ്ട്. പിന്നെ അരാപ്പയ്മയ്ക്ക് ഞാൻ ഫുഡൊക്കെ ഇട്ടുകൊടുത്തു കേട്ടോ. അത് ഭയങ്കര വലുതാട്ടോ. കുറച്ച് പേടി തോന്നിയത് ഇയാളാണ് കേട്ടോ. എന്നെ തലയിലൊക്കെ കേറിയിട്ട് മാന്താൻ വരാ നമ്മൾ ഇഗ്വാനെ. പിന്നെ കുറച്ച് വെറൈറ്റി കോഴിക്കളെ കണ്ടു, ബാദ്കാക്കനല്ല കേട്ടോ. പിന്നെ അരയന്നങ്ങളെയും താറാവിനൊക്കെ കണ്ടു. ഇവിടെ ഇപ്പൊ ആരാ നിക്കണേ? നമ്മടെ മരുഭൂമിയിലെ രാജാവന്നെ ഒട്ടകേ. മൂപ്പര ഒറ്റക്ക് അവിടെ ഇങ്ങനെ നിക്കാ. ഇതിന്റെ ഉള്ളിലേക്ക് കയറാന് വെറും അമ്പത് രൂപയുള്ളൂ. നല്ല മുതലാണ്. ഇതിന്റെ ഉള്ളിൽ പാമ്പുണ്ട് കേട്ടോ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വെക്കാന്, പിന്നെ ആരും വെക്കാത്തോണ്ട് ഞാനും വെച്ചില്ല. പിന്നെ കുതിരനോട് പോട്ടേന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് ഇറങ്ങിട്ടോ. ഈ ഗ്ലാസ് ബ്രിഡ്ജ് രാത്രി കാണാൻ എന്ത് ഭംഗിയാ. ഡി ജെ സെറ്റപ്പാണ് കേട്ടോ അവിടെ ഒക്കെ ഉള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.